ആരാധകരുമായി സന്തോഷം പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് പവിത്രം പരമ്പരയിൽ നായകന്റെ കഥാപാത്രമായ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീകാന്ത് ശശികുമാർ. ശ്രീകാന്തിന്റെ സന്തോഷമറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീകാന്തിന്റെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ ആരാധകർ നൽകിയ പിറന്നാൾ സമ്മാനം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ശ്രീകാന്ത്. മനോഹരമായി പിറന്നാൾ സമ്മാനം നൽകിക്കൊണ്ടാണ് ആരാധകർ ശ്രീകാന്തിനെ ഞെട്ടിച്ചത്. ശ്രീകാന്തിന്റെ ഫാൻസ് അസോസിയേഷൻ മരിച്ചുപോയ അച്ഛനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമും അതിന്റെ അനിമേഷനും നൽകിക്കൊണ്ടാണ് നടനെ ഞെട്ടിച്ചത്. നടൻ ഇമോഷണലായി എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ വർഷത്തെ തന്റെ ബർത്ത്ഡേ സെലിബ്രേഷനിൽ തനിക്ക് കിട്ടിയ വിലമതിക്കാൻ കഴിയാത്ത സന്തോഷം ഇതാണ് എന്നാണ് ശ്രീകാന്ത് ശശികുമാർ പറയുന്നത്. അതിനൊപ്പം ഒരു മാച്ചിങ് മുണ്ടും ഷർട്ടും കുറച്ചധികം ചോക്ലേറ്റ്സുകളും ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോ കൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. നോർത്ത് ഇന്ത്യയിൽ എവിടെയോ ഉള്ള ഒരു ചേരി പ്രദേശത്തെ മക്കൾക്ക് ശ്രീകാന്തിന് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആരാധകർ ഭക്ഷണവും കേക്കും നൽകുന്ന വീഡിയോ ആയിരുന്നു അത്. ഫാൻസ് പേജുകളിലൂടെ പുറത്തു വന്ന വീഡിയോയ്ക്ക് താഴെ ഇമോഷണലായ പോസ്റ്റുമായി ശ്രീകാന്തും എത്തിയിരുന്നു. ശ്രീകാന്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇന്നെനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ഒരു ജന്മദിന സർപ്രൈസിനേക്കാൾ എൻ്റെ ആത്മാവിനെ സ്പർശിച്ച ഒരു സമ്മാനമാണ് എൻ്റെ ആരാധകർ എനിക്കിപ്പോൾ നൽകിയിരിക്കുന്നത്. എൻ്റെ പേരിൽ ഭക്ഷണം പങ്കിട്ടു എന്നറിയുന്നത് എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും അർത്ഥവത്തായ സമ്മാനമാണ്. ഇത് എനിക്കായി സമ്മാനിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ എന്നും നിറഞ്ഞു നിൽക്കും. നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും ഒരുപാട് നന്ദിയെന്നാണ് ശ്രീകാന്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ നായകനായ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സിനിമാ നടിയായ സുരഭി സന്തോഷാണ് പരമ്പരയിൽ നായികയായ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിക്രമിന്റെയും വേദയുടെയും കോംബോയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായി വിക്രമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയാണ് വേദ. ഇരുവരുടെയും സ്നേഹവും കളിചിരികളുമാണ് പരമ്പരയുടെ ഉള്ളടക്കം. വിദ്യാഭ്യാസ സമ്പന്നയായ വേദയും ഗുണ്ടയായ വിക്രമും തമ്മിലുള്ള കോംബോ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.